അപ്പോൾ അച്ഛൻ വളരെ ശക്തമായിട്ട് എതിർത്തിട്ട് എൻ്റെ അടുത്ത് അന്ന് ചോദിച്ചൊറ്റ കാര്യമേ ഉള്ളൂ, ജോലിയില്ലാതെ ഈ പ്രൊഫഷൻ കൊണ്ട് മാത്രം നന്നായി കുടുംബം നോക്കുന്ന ഒരു കലാകാരനെ നീ ചൂണ്ടിക്കാണിക്കുക, ഞാൻ അവരോട് സംസാരിച്ചതിന് ശേഷം നിന്നെ ഈ പ്രൊഫഷനിൽ വിടാം, അല്ലെ വിടണമെന്ന് തീരുമാനിക്കുക. അന്ന് അങ്ങനെ കാണിക്കാൻ ഒരാർട്ടിസ്റ്റും ഈ കോട്ടയം പ്രദേശത്ത് നമ്മളുടെ പരിചയത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു സത്യമായിരുന്നു. ഒരു സംഗീത പാരമ്പര്യമില്ലാത്ത കുടുംബത്തിലാണ് ജനിച്ചതെന്ന് പറഞ്ഞാൽ വലിയ അതിശയോക്തിയൊന്നുമില്ല. കാരണം കർണാട്ടിക് സംഗീതമോ ആ സംഗീതമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമോ നമ്മളുടെ കുടുംബത്തിലില്ല. അതേസമയം കഥകളിയായിട്ട് വലിയ ബന്ധമാണ്. എൻ്റെ അച്ഛൻ, എൻ്റെ വലിയ അമ്മാവൻ, ഇവർ രണ്ടുപേരും വലിയ കഥകളി പ്രേമികളായിരുന്നു. അതുകൊണ്ട് കുട്ടിക്കാലം മുതലേ കഥകളിയായിട്ട് വലിയ ബന്ധമുണ്ട്. എനിക്ക് കഥകളി പഠിക്കണം, കഥകളി വേഷം കെട്ടണം, ഇതൊക്കെയായിരുന്നു കുട്ടിക്കാലത്തെ വലിയ മോഹങ്ങൾ. ഇതൊക്കെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ആ 10ാം ക്ലാസ് കഴിയട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അച്ഛൻ അതിൽ നിന്നൊക്കെ അങ്ങ് ഒഴിഞ്ഞു മാറി. ഈ 2ാം ക്ലാസ് 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് നമ്മൾ ബഹളം തുടങ്ങുന്നത്. അപ്പോൾ 10ാം ക്ലാസ് എന്ന് പറയുന്നതൊന്നും സങ്കല്പിക്കാൻ പറ്റുന്നൊരു കാലഘടനയല്ല. വീണ്ടും നിർബന്ധിച്ചു, അതൊന്നും സമ്മതിച്ചില്ല. കാരണം അച്ഛൻ്റെ ഫ്രണ്ട്സാണ് കഥകളി കലാകാരന്മാരെല്ലാം. അന്നത്തെ കാലഘട്ടത്തിൽ കഥകളിയിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം അച്ഛൻ്റെ ഫ്രണ്ട്സാണ്. ഞാൻ പറഞ്ഞല്ലോ, അച്ഛനും അമ്മാവനുമായിരുന്നു ഏറ്റവും വലിയ കഥകളി ഭ്രാന്തന്മാർ. 13 കിലോമീറ്റർ വരെ നടന്ന അന്ന് ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയി ഒരു കഥകളി കാണുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ കഥകളി കുട്ടിക്കാലത്തെ കണ്ടിങ്ങനെ ശീലമുണ്ട്. അപ്പോൾ കഥകളി പഠിക്കാൻ പറ്റത്തില്ല എന്നൊരു സാഹചര്യത്തിലെത്തിയപ്പോൾ എൻ്റെ അടുത്ത താല്പര്യം പിന്നെ കൊട്ട് പഠിക്കണമെന്നായിരുന്നു. ഈ കൊട്ട എന്ന് പറഞ്ഞാൽ അന്ന് എൻ്റെ സങ്കല്പത്തിൽ രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് ചെണ്ട, മദ്ദളം. ഈ വാദ്യങ്ങൾ മാത്രമേ കണ്ടിട്ടുമുള്ളൂ. അതിൻ്റെ അപ്പുറം ഈ മൃദംഗമൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അന്ന് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരനും തമ്മിലിങ്ങനെ ഫസ്റ്റ് റാങ്ക് സെക്കൻഡ് റാങ്ക് എന്ന് പറഞ്ഞിങ്ങനെ മത്സരം നടക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് അടുപ്പിച്ച് 2 പ്രാവശ്യം ഫസ്റ്റ് റാങ്ക് വന്നപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്. കെ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ് മാതൃഭൂമിയിലൊക്കെ എഴുതുന്ന ആളാണ്, വളരെ ഫേമസ് ആയ ആളാണ്, ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ മകനാണ്. അപ്പോൾ ഗോപാലകൃഷ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അതേ നീ ഇത് മാത്രമല്ലേ ഉള്ളൂ, ഞാനാണെങ്കിൽ ലൈബ്രറിയിൽ പോയി മൃദംഗമൊക്കെ പഠിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ കുറേ സമയം അതുകൊണ്ട് പോകണുണ്ട്, അതുകൊണ്ടാണ് നിനക്ക് ഇപ്രാവശ്യം 2 പ്രാവശ്യമൊക്കെ ഫസ്റ്റ് കിട്ടിയതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു വിചാരം വന്നു, അങ്ങനെയാണ് എനിക്ക് മൃദംഗം പഠിക്കണം, അതുകൊണ്ടല്ലല്ലോ അവന് എൻ്റെ ഫസ്റ്റ് അംഗീകരിക്കാത്തത് അതുകൊണ്ടല്ലേ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ നിർബന്ധം പറയാൻ തുടങ്ങി മൃദംഗം പഠിക്കണം. അപ്പോൾ അമ്മയൊക്കെ ചോദിക്കുന്നുണ്ട്, മൃദംഗം എന്നുള്ള വാക്ക് നിനക്ക് എവിടെ നിന്ന് കിട്ടി? കാരണം അവരുടെ ഒന്ന് ഈ അച്ഛൻ്റെയൊക്കെ ഇതിൽ ചെണ്ടയും മദ്ദളമൊക്കെ അല്ലേ ഉള്ളൂ, ഈ മൃദംഗം എന്ന് പറയുന്ന വാക്ക് എവിടെ നിന്ന് കിട്ടി? അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കൂട്ടുകാരൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഒന്ന് അന്വേഷിക്ക്, കാരണം അതിൻ്റെ പേരിൽ സ്കൂളിലൊരു മത്സരം പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ, അത് പോയാൽ പോട്ടെ. അങ്ങനെയാണ് മൃദംഗം പഠിക്കാനൊരു അനുമതി കിട്ടിയതും. മൃദംഗ ക്ലാസ്സിൽ ചെല്ലുമ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ ഈ മൃദംഗം കാണുന്നത് തന്നെ. അപ്പോഴും ഞാൻ മദ്ദളമായിട്ട് താരതമ്യപ്പെടുത്തി ആണ് സാറിനോട് ചോദിക്കുന്നത്, സാറേ ഇതും മദ്ദളവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അപ്പോൾ കൂടെയുള്ള കുട്ടികളൊക്കെ ചിരിക്കാൻ തുടങ്ങി, ഒരു മണ്ടൻ ചോദ്യം ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, ആ ഒരു ചോദ്യം മണ്ടത്തരമല്ല, അവൻ ചോദിച്ചത് കറക്റ്റാണ്, ആകൃതിയും കാണുമ്പോഴൊക്കെ ഇത് രണ്ടും ഒരുപോലെ തോന്നും, വായനയിലും ഇതിൻ്റെ ഉപയോഗത്തിലും ഒക്കെയാണ് വ്യത്യസ്തതയുള്ളതെന്ന് പറഞ്ഞ് സാർ അതൊക്കെ പറഞ്ഞു തന്നു. കോട്ടയത്ത് വേളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ആനന്ദം ഭാഗവതർ സാറുണ്ടായിരുന്നു. അദ്ദേഹം വലിയൊരു ഭാഗവതർ, നന്നായിട്ട് വലിയൊരു ഹാർമോണിസ്റ്റ്, ഇത് കൂടാതെ നല്ലൊരു മൃദംഗ വാദകനോടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഞാൻ മൃദംഗം പഠിക്കാൻ തുടങ്ങുന്നത്. അവിടെ പഠിച്ചതുകൊണ്ട് ഒരു വലിയ ഗുണം കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ, പാട്ട് ഈ മൃദംഗം പഠിത്തത്തോടൊപ്പം തന്നെ പാട്ടും കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടായി. കാരണം അവിടെ സാറിന് സ്റ്റുഡൻസ് എന്ന് പറയുന്ന മൃദംഗക്കാരുമുണ്ട്, അതുപോലെ തന്നെ പാട്ടുകാരുമുണ്ട്. പാട്ടുകാരാണ് അന്ന് കൂടുതൽ പഠിക്കാൻ വരിക. ഈ സംഗീത കോളേജിൽ നിന്നൊക്കെ പഠിത്തം കഴിഞ്ഞിട്ട് അവർ സ്റ്റേജിൽ പാടാൻ വേണ്ടി സ്വരം പാടാനും അതിൻ്റെ കുറേ കണക്ക് വിഷയങ്ങളൊക്കെ പഠിക്കാനായിട്ട് സാറിൻ്റെ അടുത്ത് വരുന്ന കുറേ കുട്ടികളുണ്ടായിരുന്നു. അന്ന് ഒരു കുമ്മനം സത്യനേശൻ, അദ്ദേഹം സംഗീത കോളേജിൽ നിന്ന് പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്തയാളാണ്. ഞങ്ങൾ നല്ല കൂട്ടായി. അപ്പോൾ എൻ്റെ അടുത്ത് സംഗീത കോളേജിൽ പഠിക്കുന്നതിനെ പറ്റിയൊക്കെ ഇങ്ങനെ വാതോരാതെ സത്യനേശൻ പറഞ്ഞു, കോളേജിൽ വാ, കോളേജിലെ പഠിത്തം വളരെ നല്ലതാണ്, അതുകൊണ്ട് ചിലപ്പോൾ ജോലിയൊക്കെ കിട്ടും. അപ്പോൾ മൃദംഗം ആ വർഷം, അതായത് ഞാൻ ചേരുന്നതിൻ്റെ തലേ വർഷം തൃപ്പൂണിത്തുറ കോളേജിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനു മുമ്പ് തിരുവനന്തപുരത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മൃദംഗം. 10ാം ക്ലാസ് പാസ്സാകാതെ അന്ന് അഡ്മിഷൻ കിട്ടത്തില്ല. പക്ഷേ 10ാം ക്ലാസ് കഴിഞ്ഞെങ്കിലും ഇത് പ്രൊഫഷനായിട്ട് എടുത്തു പോകാൻ അച്ഛൻ സമ്മതിക്കില്ല. അച്ഛൻ പറഞ്ഞു, മൃദംഗം പഠിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, എത്ര വേണേലും പഠിച്ചു, പക്ഷേ ഇതൊരു പ്രൊഫഷനാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും വീണ്ടും സംഗീത കോളേജിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഡിഗ്രി കഴിഞ്ഞിട്ട് പൊയ്ക്കോ.
അപ്പോൾ ഡിഗ്രി എടുക്കുക എന്ന് പറയുന്നത് അതിനും പിന്നെ ഒത്തിരി വർഷമുണ്ട്. അപ്പോൾ അതും നമുക്ക് തൃപ്തി വന്നില്ല. അങ്ങനെ പിന്നെ എന്താ മാർഗം? അങ്ങനെ നിർബന്ധിച്ച് പ്രീ ഡിഗ്രിക്ക് വിട്ടു. പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ടും ചോദിച്ചു സംഗീത കോളേജിൽ പൊയ്ക്കോട്ടെ. അപ്പോൾ അച്ഛൻ പറഞ്ഞടാ ഇത് പ്രൊഫഷനായിട്ട് എടുക്കണ്ട, ഇത് നീ ഒരു കാര്യം ചെയ്ത് ഏതായാലും പഠിക്കുന്നുണ്ടല്ലോ, അതുപോലെ അങ്ങ് പഠിച്ചാൽ പോരെ. അപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ അരങ്ങേറ്റമൊക്കെ നടന്നത്. അപ്പോൾ സാറ് തന്നെ നിർബന്ധിച്ച് പല സ്ഥലത്തും നമ്മൾ കൊണ്ടുപോകും. അച്ഛന് തന്നെ മനസ്സിലാവാൻ തുടങ്ങി ഞാൻ പഠന വിഷയത്തിൽ നിന്ന് കുറേ പുറകോട്ട് പുറകോട്ട് പോകണുണ്ട്. കാരണം എപ്പോഴും മിക്കവാറും ദിവസം സാറിൻ്റെ കൂടെ അല്ലെങ്കിൽ തനിയെ ചെറിയ ചെറിയ പ്രോഗ്രാം എന്ന് പറഞ്ഞിങ്ങനെ പോകണുണ്ട്. +2 കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഡിഗ്രിക്കൂടെ പോയാൽ പിന്നെ 3 വർഷം കഴിഞ്ഞേ സംഗീത കോളേജിൽ പോകാൻ പറ്റുള്ളൂ. ഞാനപ്പോൾ എന്ത് ചെയ്തു, അത്യാവശ്യം മാർക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മെയിൻ കോളേജിലേക്ക് ഒന്നും കാര്യമായിട്ട് അപ്ലൈ ചെയ്തില്ല. കിട്ടുകയില്ലാത്ത 2 വിഷയത്തിന് അപ്ലൈ ചെയ്തു, അത് കിട്ടിയുമില്ല. അങ്ങനെ തൽക്കാലം ഒരു പാരലൽ കോളേജിൽ പോയി BAക്ക് ചേർന്നു. അപ്പോഴും ശ്രദ്ധ മുഴുവൻ എവിടെയെങ്കിലും കച്ചേരി വായിക്കുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രോഗ്രാംസ്, നല്ല പ്രോഗ്രാം കേൾക്കാൻ പോകുക, ഇതിലൊക്കെയാണ്. അങ്ങനെ സത്യനേശനുമായിട്ട് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഫോം സംഗീത കോളേജിൽ നിന്ന് വാങ്ങിച്ച് അതിലേക്കങ്ങ് അപ്ലൈ ചെയ്തു. ഇൻ്റർവ്യൂവിന് കാർഡ് വരുമ്പോഴാണ് അച്ഛൻ അറിയുന്നത് ഞാനിങ്ങനെ സംഗീത കോളേജിൽ അപ്ലൈ ചെയ്തു. അപ്പോൾ അച്ഛൻ വളരെ ശക്തമായിട്ട് എതിർത്തിട്ട് എൻ്റെ അടുത്ത് അന്ന് ചോദിച്ചൊറ്റ കാര്യമേ ഉള്ളൂ, ജോലിയില്ലാതെ ഈ പ്രൊഫഷൻ കൊണ്ട് മാത്രം നന്നായി കുടുംബം നോക്കുന്ന ഒരു കലാകാരനെ നീ ചൂണ്ടിക്കാണിക്കുക, ഞാൻ അവരോട് സംസാരിച്ചതിന് ശേഷം നിന്നെ ഈ പ്രൊഫഷനിൽ വിടാം, അല്ലെ വിടണമെന്ന് തീരുമാനിക്കുക. അന്ന് അങ്ങനെ കാണിക്കാൻ ഒരാർട്ടിസ്റ്റും ഈ കോട്ടയം പ്രദേശത്ത് നമ്മളുടെ പരിചയത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു സത്യമായിരുന്നു. നമ്മൾ സാർമാർക്കൊക്കെ എന്ന് പറഞ്ഞാലും അവർക്കൊക്കെ അന്നത്തെ കാലത്തെ ദാരിദ്ര്യം നല്ലവണ്ണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരെയൊന്നും പറഞ്ഞാൽ പോരാ, അല്ലാതെ ഒരാളെ പറയാൻ എനിക്കൊട്ട് കിട്ടിയുമില്ല. ഏതായാലും ഞാൻ ആപ്ലിക്കേഷൻ അയച്ച് ഇൻ്റർവ്യൂവിന് കാർഡും വന്നു. ഞാൻ പോകാൻ റെഡിയായപ്പോൾ പിന്നെ അച്ഛനൊരു കാര്യം മനസ്സിലായി, എങ്ങനെയാണേലും എന്നെ വിട്ടേ പറ്റൂ. അപ്പോൾ ഏതായാലും ഞങ്ങൾ 3 പേരാണ്. എനിക്കൊരു ചേട്ടനുണ്ട്, ഒരനുജത്തിയുണ്ട്. അപ്പോൾ അച്ഛൻ വിചാരിച്ചോ മൂന്നിലൊന്ന് പിഴച്ചു പോയി എന്നുള്ള ഒരു അങ്ങനെ പടി തള്ളിയതുപോലെ വരുന്ന വഴി അടിച്ച വഴി വന്നില്ല പോയ വഴി അടിക്കുക എന്നുള്ളതാണ് പണ്ടത്തെ ഒരു സമ്പ്രദായം. കോട്ടയത്ത് വളരെ സീനിയറായിട്ടുള്ള വേറെ ഒരു രാധാകൃഷ്ണൻ സ്വാമി ഉണ്ടായിരുന്നു, ഒരു കലാക്ഷേത്രം മാത്യു സാറ്, അതുപോലെ കലാക്ഷേത്രം മുരുകൻ, ഇവരൊക്കെ എന്നെ ഉത്സാഹിപ്പിച്ചിരുന്നു, നീ സംഗീത കോളേജിൽ തന്നെ പോയി പഠിക്കണം, ഈ പ്രൊഫഷനിലേക്ക് തന്നെ വരണം എന്നൊക്കെ പറഞ്ഞു. അതൊന്നും നമുക്ക് മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അങ്ങനെയാണ് ഞാൻ സംഗീത കോളേജിൽ പോയി ചേർന്ന് തൃപ്പൂണിത്തുറ കോളേജ്. അപ്പോൾ ആദ്യം അന്നൊക്കെ ഒരാൾ പോയി മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കണതിലൊക്കെ ഭയങ്കര, അന്നത്തെ ചിലവൊന്നും വീട്ടിൽ താങ്ങാൻ പറ്റില്ല. കാരണം അച്ഛൻ അന്ന് റിട്ടയർ ആയായിരുന്നു, വേറെ ആർക്കും കാര്യമായി ജോലിയായില്ല. ചേട്ടനൊരു പ്രൈവറ്റ് ഫേമിൽ തൽക്കാലം കയറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ആദ്യത്തെ കുറച്ച് നാൾ മതി, പിന്നെ ഞാൻ പിടിച്ചു നിന്നോളാം. ഏതായാലും ഞാൻ കോളേജിൽ പോയി ചേർന്നപ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, അന്ന് മൃദംഗം വായിക്കാൻ കോളേജിൽ വേറെ ആരുമില്ല. കാരണം ഈ മൃദംഗ സെക്ഷൻ തുടങ്ങിയിട്ട് ഒരു വർഷമേ ആയുള്ളൂ. പഠിച്ചിട്ട് അത്യാവശ്യം ചെറിയ കച്ചേരിക്കാണേലും വായിക്കാൻ പാകത്തിന് അവിടെ ആദ്യം എത്തിപ്പെട്ടത് ഞാനാണ്. അപ്പം എൻ്റെ സീനിയേഴ്സൊക്കെ നന്നായിട്ട് പാടുന്ന കുട്ടികളുണ്ടായിരുന്നു അവിടെ ഇഷ്ടം പോലെ. അവർക്കൊക്കെ ചെറിയ ചെറിയ കച്ചേരി അവരുടെ വീടിനടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ കച്ചേരിയുണ്ട്. ഏതായാലും ഞാൻ അങ്ങോട്ട് ചെന്നത് എൻ്റെ ഒരു നല്ല സമയമായിരുന്നു. അവരെല്ലാവരുടെയും കച്ചേരിക്ക് അരങ്ങേറ്റത്തിനും അല്ലാത്തതുമായ കച്ചേരികൾക്കെല്ലാം ഞാൻ മൃദംഗം വായിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ധാരാളം കച്ചേരികളും അത്യാവശ്യത്തിന് നല്ല പൈസയും ഒക്കെ കിട്ടി തുടങ്ങി. ആകെ കഷ്ടിച്ചൊരു 6-7 മാസം ഞാൻ വീട്ടിൽ നിന്ന് പൈസ വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ തന്നെ പൈസ ഉണ്ടാക്കാൻ തുടങ്ങി. നല്ല പൈസ ഉണ്ടാക്കി ഞാൻ വീട്ടിലെ കാര്യം നോക്കുമ്പോൾ അച്ഛനൊരു സംശയം ഉണ്ടായിരുന്നു, ഇതൊക്കെ ശരിയായ വഴിക്ക് തന്നെ സമ്പാദിക്കുന്നതാണോ. എന്നിട്ട് അമ്മയോട് പറയുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്, നീ അന്വേഷിച്ചോണം, ഇവൻ ഈ പൈസയൊക്കെ കൊണ്ടുവരുന്നുണ്ട്, ഇതൊക്കെ കറക്റ്റായ വഴി കൂടാണോ എന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ഏതായാലും ഒരു വർഷം, ഒരു 2 വർഷമൊക്കെ ആയപ്പോഴത്തേക്കും അച്ഛൻ എനിക്ക് അനുകൂലമായ നീക്കം തുടങ്ങി. എൻ്റെ സംഗീതത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാനും കോളേജിലെ കാര്യങ്ങളൊക്കെ ചോദിക്കാനും ഒക്കെ തുടങ്ങി. ഗാനഭൂഷണം കഴിഞ്ഞപ്പോൾ അന്നത്തെ റാങ്കൊക്കെ നമുക്ക് അന്ന് മൃദംഗ ഡിപ്പാർട്ട്മെൻറ്റിലെ 3 റാങ്കൊക്കെ നമുക്കുണ്ട്. അപ്പോൾ അച്ഛന് കുറച്ചുകൂടെ സന്തോഷമായി. ഇത് കഴിഞ്ഞിട്ട് ഗാനപ്രവീണയ്ക്ക് തിരുവനന്തപുരത്തെ കോഴ്സുള്ളൂ. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം സ്വാതി തിരുനാൾ കോളേജിലേക്ക് തൃപ്പൂണിത്തുറയിൽ നിന്ന് പൂർണ്ണമായിട്ട് പറിച്ചു നട്ടു. അപ്പോൾ ധാരാളം കച്ചേരികൾ സീസൺ സമയമാണേലുണ്ട്. കുറച്ച് കുട്ടികളെ ബേസിക്കൊക്കെ പഠിപ്പിക്കാനുള്ള കുറേ ട്യൂഷൻസ് ഉണ്ട്. അങ്ങനെ അത്യാവശ്യം നമുക്ക് ഉപരിപഠനത്തിന് പോകാനുള്ള സാഹചര്യങ്ങൾ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കി. അപ്പോൾ പിന്നെ വീട്ടിൽ എതിർപ്പൊന്നുമില്ല. ഏതായാലും ഇതിലേക്ക് ഇറങ്ങിയില്ലേ, അതിൽ തന്നെ പോകട്ടെ എന്നുള്ളൊരു താല്പര്യത്തിലേക്ക് അച്ഛനും എല്ലാവരും വന്നു. അമ്മ ആദ്യം തൊട്ടേ ഫുള്ളായിട്ട് എനിക്ക് സപ്പോർട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടനും അനുജത്തിയാണ്. അവരും അവരുടേതായ പഠിത്തത്തിലും ചെറിയ ജോലിയിലും ഒക്കെ എന്നെ ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് അവർ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഈ വീട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് എന്ന് പറയുന്നൊരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ കാര്യം തന്നെയാണ്. അതില്ലെങ്കിൽ നമുക്കൊരു പരിധിയിലേറെയൊന്നും വിജയിക്കാൻ പറ്റത്തില്ല. ഈ ഗാനഭൂഷണത്തിന് തൃപ്പൂണിത്തുറ പഠിക്കുമ്പോൾ അവിടെ മെയിനായിട്ട് ഒരധ്യാപകനെ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. അത് പ്രൊഫസർ പാറശാല രവി സാറാണ്. പാറശാല രവി സാറിനെ അറിയാൻ മേലാത്ത സംഗീത ഫീൽഡിലൊരാളും ഇല്ല. അപ്പോൾ സാറാണ് ആദ്യം തൊട്ടേ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരുന്നത്. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു 2 വർഷമേ ആയുള്ളല്ലോ കോഴ്സ് തുടങ്ങിയിട്ട്. അതുകൊണ്ട് കുട്ടികൾ തീരെ കുറവായതുകൊണ്ട് കൂടുതൽ സമയം സാറിന് ഞങ്ങളുടെ കൂടെ ചിലവഴിക്കാനും ഞങ്ങളെ കൂടുതൽ പഠിപ്പിക്കാനും സാധിച്ചു. എൻ്റെ ക്ലാസ്സിൽ ആദ്യം ചേരുമ്പോൾ ഞങ്ങൾ 6 കുട്ടികളുണ്ടായിരുന്നു. ആദ്യത്തെ വർഷം കഴിഞ്ഞപ്പോൾ ഒരാൾ പൊഴിഞ്ഞു. അങ്ങനെ അങ്ങനെ ഗാനഭൂഷണത്തിന് ഫൈനൽ ഇയർ എത്തിയപ്പോഴത്തേക്ക് ഞാൻ മാത്രമേ ഉള്ളൂ പഠിക്കാൻ ഒരു സ്റ്റുഡൻറ്റ്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സാറിന് ട്രാൻസ്ഫറായി. സാറ് തിരുവനന്തപുരത്തേക്ക് പോവുകയും പ്രൊഫസർ വൈക്കം വേണുഗോപാൽ, പ്രൊഫസർ തിരുവനന്തപുരം ബാലസുബ്രഹ്മണ്യം, അങ്ങനെ 2 പേര് തൃപ്പൂണിത്തുറയ്ക്ക് ട്രാൻസ്ഫറായി വന്നു. അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ ബാലസുബ്രഹ്മണ്യം സാറിൻ്റെ കൂടെ, സാറിന് അന്ന് ഇഷ്ടം പോലെ പ്രോഗ്രാമും സമയക്കുറവും ഒക്കെ ഉണ്ട്, എന്നാലും റെക്കോർഡ് ചെയ്തൊക്കെ വെച്ച് തന്നിട്ട് പോകും, പഠിച്ചെടുത്തോളാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഗാനഭൂഷണം ഫോർത്ത് ഇയർ സമയത്ത് ബാലസുബ്രഹ്മണ്യ സാറ് നന്നായിട്ട് ഗൈഡ് ചെയ്ത് തന്നു. ഗാനഭൂഷണം കഴിഞ്ഞ് പ്രവീണയ്ക്ക് പോയപ്പോൾ രവി സാറ് ട്രാൻസ്ഫറായി തിരുവനന്തപുരത്ത് തന്നെ ഓൾറെഡി ഉണ്ടായിരുന്നു. സാറിൻ്റെ തന്നെ കീഴിൽ തുടർ പഠനത്തിനുള്ള സാധ്യത കിട്ടി. അത് കൂടാതെ പിന്നെ ഒരു കൊല്ലം വിദ്യാധരൻ സാറ്, അതുപോലെ പാലക്കാട് കൃഷ്ണമൂർത്തി സാറ്, അതായത് പാലക്കാട് മണിയരുടെ ആദ്യ ഗുരുനാഥനായ ചാത്തപുരം സുബ്ബയ്യരുടെ മകനായിരുന്നു കൃഷ്ണമൂർത്തി സാറ്. അങ്ങനെ പ്രഗത്ഭരായ ആൾക്കാരുടെ ഗൈഡൻസ് കിട്ടി. പിന്നെ തിരുവനന്തപുരം അല്ലേ, കലയുടെ വേറൊരു നെല്ലറ തന്നെയായിരുന്നു. ഇഷ്ടം പോലെ കലാകാരന്മാർ, നമുക്കിഷ്ടം പോലെ കച്ചേരി കേൾക്കാനും വായിക്കാനുമുള്ള സാഹചര്യങ്ങൾ ഒത്തിരി ഉണ്ടായി. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വളർന്നു വരാനും ഡെവലപ്പ് ചെയ്യാനും. അന്ന് കോട്ടയത്തൊന്നും വേറെ സംഗീത കോളേജിൽ പഠിച്ചിട്ട് വന്നോ ഇല്ലേ ഒരു പ്രൊഫഷണലായിട്ട് ഇങ്ങനെ വരുന്നു എന്ന് പറയുന്ന ചെറുപ്പക്കാരൊന്നും അധികമില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം പ്രോഗ്രാംസൊക്കെ തന്നെ ധാരാളമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു. ഗാന പ്രവീണ അതായിരുന്നു പോസ്റ്റ് ഡിപ്ലോമയുടെ പേര്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി. ഈ കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ PSC call for ചെയ്തു. അങ്ങനെ PSCക്ക് അപ്ലൈ ചെയ്തു. ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞൊരു സെലക്ഷനായപ്പോൾ 5 വർഷം എടുത്തു. എങ്കിലും അപ്പോൾ ആ സമയത്ത് നമ്മൾ ധാരാളം ട്യൂഷൻ എടുക്കാനും പ്രോഗ്രാംസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനും പ്രൊഫഷൻ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യത്തിലൊക്കെ നമുക്കൊരു സ്ഥിരത വന്നു. ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് കിട്ടിയത് പാലക്കാട് സംഗീത കോളേജിലാണ്. അതായത് 91-ൽ.
കോളേജിൽ ജോയിൻ ചെയ്തു. അന്ന് കുമാരകേരളവർമ്മ സാറായിരുന്നു അവിടെ പാലക്കാട് കോളേജ് പ്രിൻസിപ്പലായിരുന്നത്. അവിടെ ഒരു വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മാര്യേജ് വന്നു. അങ്ങനെ തിരുവനന്തപുരത്തു നിന്നാണ് കല്യാണം കഴിച്ചത്. വൈഫിൻ്റെ പേര് സീമ എന്നാണ്. ഇപ്പോൾ ഒരു പ്രത്യേക ഒരു കാര്യം എടുത്തു പറയേണ്ടത്, നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, എല്ലാവരുടെയും കാര്യത്തിൽ പറയാറുണ്ട്, ഒരാളുടെ വിജയത്തിൻ്റെ പിന്നിൽ എപ്പോഴും ഒരു പെണ്ണുണ്ടാവും. അതൊരു സത്യം തന്നെയാണ്. കുടുംബത്തിൻ്റെ സപ്പോർട്ട്, ഞാൻ അത് മുമ്പേ ഒന്ന് സൂചിപ്പിച്ചു, അതൊരു വലിയ സപ്പോർട്ട് തന്നെയാണ്. ഒരു എൻ്റെ പ്രൊഫഷണലാണേലും ബാക്കി ഏത് കാര്യത്തിലാണേലും ആ ഭാര്യയുടെ ഒരു സപ്പോർട്ട് ഒത്തിരി പ്രയോജനപ്പെട്ടു. അതന്നും ഇന്നും ഒരുപോലെ. ഒരു മ്യൂസിക്കുമായിട്ടൊന്നും ഒരു ബന്ധമുള്ളൊരു ഫാമിലിയിൽ നിന്നൊന്നുമല്ല അവൾ വന്നത്. പക്ഷെ വന്നു കഴിഞ്ഞ് നമ്മളുടെ പ്രൊഫഷൻ ഇതാണ്, നമ്മളുടെ ഫീൽഡ് ഇതാണ്, അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ പഠിക്കുകയും അതിന് വേണ്ട സപ്പോർട്ടോടു കൂടി ആദ്യകാലം തൊട്ട് തന്നെ നിന്നു. അതൊരു വലിയ ഭാഗ്യമാണ്. അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പറയാം, നമുക്കൊരു നിലയിലേക്കും എത്താൻ പറ്റത്തില്ല. എനിക്ക് കച്ചേരിക്ക് പോകാൻ വേണ്ടി തന്നെ അവൾ ആദ്യം തൊട്ട് ഡ്രൈവിങ് പഠിച്ചു. അങ്ങനെ എനിക്ക് വളരെ സപ്പോർട്ടായിട്ട് നിന്നു. പിന്നെ എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. രണ്ടുപേരും അത്യാവശ്യം ബേസിക്കായിട്ടുള്ള ആവർത്തനങ്ങൾ വരെയൊക്കെ പഠിച്ചവരാണ്. പക്ഷെ അവർ സീരിയസ് ആയിട്ട് മറ്റ് പ്രൊഫഷനിലേക്കാണ് ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ വളരെ ലൈവല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കുടുംബത്തിൻ്റെ നല്ലവിധ സപ്പോർട്ട് എല്ലാ കാര്യത്തിലും എനിക്ക് കിട്ടുന്നുണ്ട്. ഇന്ന് സീനിയറായിട്ടിരിക്കുന്ന പല ആൾക്കാരും എൻ്റെ സ്റ്റുഡൻസാണ്. അതിൽ നമുക്കഭിമാനമുണ്ട്. ഈ ഫീൽഡിൽ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എല്ലാം വളരെ പോസിറ്റീവായിരുന്നു. എനിക്ക് ദുരനുഭവങ്ങളൊന്നും പറയാൻ നമുക്ക് അധിക കാര്യങ്ങളൊന്നും ഓർത്തു വയ്ക്കാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഈ നേടാവുന്നത് നമുക്ക് ഭൗതികമായിട്ട് കിട്ടിയതും ആധ്യാത്മികമായിട്ടും എല്ലാ തരത്തിൽ കിട്ടിയിരിക്കുന്ന എല്ലാ മികവും ഈ സംഗീതത്തിൽ നിന്ന് തന്നെയാണ്. ശരിക്ക് കഥകളി മെയിനായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ദുഃഖമൊക്കെ ആദ്യകാലത്ത് ഉണ്ടായിരുന്നെങ്കിലും ഈ സംഗീതത്തിൽ വന്നതിന്ന്, ഈ സംഗീതത്തിൽ നിന്ന് നേടിയതാണ് എൻ്റെ എല്ലാത്തരം കാര്യങ്ങളും. അച്ഛൻ കല്യാണം കഴിഞ്ഞ്, എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഭാര്യയോട് തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് അവൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു. അവനെങ്ങനാകും എന്ന് എനിക്കൊരു നിശ്ചയവും ഇല്ലാതാണ് വിട്ടത്. പക്ഷേ എൻ്റെ എല്ലാ താല്പര്യത്തിലും അവൻ വളരെ മിടുക്കനായിട്ട് വന്നു. അതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണെന്ന് അച്ഛൻ അവളോട് പറഞ്ഞിട്ടുള്ളതായിട്ട് പറഞ്ഞു.